എപ്പോഴും ഇഷ്ടമായിരുന്നു. അവൾക്ക് ഞാൻ ഇഷ്ടമല്ലായിരുന്നു.
ആഹാ, I agree.
അതുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം അവളൊരു അക്സെപ്റ്റൻസ് വന്ന്, ഫൈൻ, ഇത് എൻ്റെ വീട്ടിൽ ഞങ്ങളൊരു വീട് ഷെയർ ചെയ്യുവാണ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത്ര ദിവസങ്ങളായി. അപ്പോൾ അവളും ഒരു അക്സെപ്റ്റൻസ് ചെയ്യും. എനിക്ക് അവൾ ഫസ്റ്റ് ഡേ തൊട്ട് ഇഷ്ടമായിരുന്നു, എനിക്ക് പ്രോബ്ലം ഇല്ലായിരുന്നു. നിങ്ങൾ ഷോ കണ്ടാലും നിങ്ങൾക്കറിയും, അവളായിരുന്നു എപ്പോഴും ഒരു അറ്റാക്ക് ചെയ്യും, അറ്റാക്ക്.
ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തു വന്നു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ ഇട്ടത് ഇത് ജിസേൽ പുറത്തിറങ്ങിയപ്പോഴുള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് പോയി എന്തായാലും കാണണം കേട്ടോ. ശരിക്കും ഒരു അൺഫെയർ എവിക്ഷൻ തന്നെ പോയി. നല്ലൊരു ഗെയിമറായിരുന്നു. ഒരു ഒന്ന് രണ്ടാഴ്ച ചെറിയൊരു വീക്കായി പോയിണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പിന്നെയും കഴിഞ്ഞ ആഴ്ച തൊട്ട് നന്നായി കളിച്ച് വന്നൊരു ഗെയിമർ തന്നെയായിരുന്നു ജിസേൽ. ശരിക്കും ബിഗ് ബോസ് എന്തായി കാണിക്കുന്നത്? അവിടെ ആദിലെ നൂറയൊക്കെ എന്താ ചെയ്യുന്നത്? എന്ത് ഗെയിമാണ് അവർക്കുള്ളത്? വെറുതെ പരദൂഷണം പറഞ്ഞ് നടക്കല്ലാതെ ഒരു ഗെയിമുമില്ല. ശരിക്കും ഇവരെത്ര നല്ലൊരാളായിരുന്നെന്ന് നമുക്ക് ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഇങ്ങനെ ഈ ഒരു ബിഗ് ബോസ് സീസണിൽ ഇതുവരെ നടന്നതിൽ ശരിക്കും നമ്മൾ ആ ഒരു എവിക്ഷൻ കണ്ട് കരഞ്ഞു പോയിട്ട് ഇങ്ങനെ ഒരാൾ പോകുമ്പോൾ കരഞ്ഞ ഒരു സീസൺ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ജനങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ആളായിരുന്നു ജിസേൽ. എനിക്ക് തോന്നുന്നു ഇന്നലെ കമൻറ്റ് ബോക്സൊക്കെ നോക്കുമ്പോൾ ഫുൾ എല്ലാവരും എഴുതുന്നുണ്ട് കരഞ്ഞു പോയി, സത്യമായിട്ടും കരഞ്ഞു പോയി. ഈ അനുമോളൊക്കെ ജിസേലിനെ കണ്ട് പഠിക്കണം ആ ക്യാരക്ടർ ശരിക്കും. ആ പുറത്ത് വന്നിട്ട് എന്തൊരു നീറ്റായിട്ടാണെന്നറിയോ സംസാരിച്ചേ. അനാവശ്യമായിട്ട് ആരെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളീസൊക്കെ ആണെങ്കിൽ അതങ്ങനെ ഇതങ്ങനെ ഒനിയിലൊക്കെ പറഞ്ഞത് കിട്ടില്ല, എന്തൊക്കെ കുറ്റങ്ങൾ പറയും, അതൊന്നും പറഞ്ഞില്ല. നല്ലൊരു വ്യക്തിത്വം, നല്ല ഹ്യൂമാനിറ്റി എല്ലാം ഉള്ള ഒരു സ്ത്രീ തന്നെയാണ് കേട്ടോ ജിസേൽ. അപ്പോൾ ആ ഇൻ്റർവ്യൂ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണം. നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല ഈ സീസണിലെ ജിസേലിനെ. നമുക്ക് അത് അതിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, പക്ഷെ പുറത്ത് വന്ന് ആ ഒരു സംസാരമൊക്കെ കേൾക്കണം. നല്ല വിവരവും സംസ്കാരവും ഒക്കെ ഉള്ളൊരു സംസാരം തന്നെ. എന്തായാലും ഇത്ര പെട്ടെന്ന് ഔട്ടാക്കണ്ടായിരുന്നു ബിഗ് ബോസ്.